കഴിഞ്ഞ ദിവസമാണ് സംവിധായകനും നടനുമായ സൂര്യ കിരണിന്റെ മരണവാർത്ത പുറത്തു വന്നത്. മഞ്ഞപ്പിത്തം ബാധിച്ച് ചികിത്സയിലിരിക്കെയാണ് സൂര്യ കിരൺ മരണപ്പെട്ടത്. ചെന്നൈയിലെ ആശുപത്രിയിൽ വെച്ചായിരുന്നു അന്ത്യം. നാൽപ്പത്തിയെട്ടാം വയസ്സിലെ അദ്ദേഹത്തിന്റെ വിയോഗം ഞെട്ടലോടെയാണ് സിനിമാ ലോകം കേട്ടത്. മലയാളികളുടെ എക്കാലത്തെയും ഇഷ്ടനായിക കാവേരിയുടെ ഭർത്താവ് എന്ന നിലയിലാണ് മലയാളികൾക്ക് സൂര്യ കിരൺ പ്രിയങ്കരനായി മാറിയത്. മലയാളിയായ Kaveri സൂര്യകിരണിനെ വിവാഹം ചെയ്ത വാർത്ത ഏറെ ശ്രദ്ധിക്കപ്പെട്ടുവെങ്കിലും കുറച്ച് വർഷങ്ങൾക്കിപ്പുറം ഇവരെ ഒരുമിച്ച് പൊതുവേദികളിലൊന്നും കണ്ടിരുന്നില്ല. ബിഗ് ബോസിൽ നിന്നിറങ്ങിയ ശേഷമാണ് തങ്ങൾ പിരിഞ്ഞിട്ട് വർഷങ്ങളായെന്ന് സൂര്യ കിരൺ തുറന്നു പറഞ്ഞത്. ഇപ്പോഴത്തെ സൂര്യ കിരണിനെ കുറിച്ച് ചില തുറന്നു പറച്ചിലുകൾ നടത്തിയിരിക്കുകയാണ് തെലുങ്കിലെ സീനിയർ നടി കരാട്ടെ കല്യാണി. സൂര്യ കിരൺ പങ്കെടുത്ത ബിഗ് ബോസ് സീസണിലെ മത്സരാർത്ഥിയായിരുന്നു കരാട്ടെ കല്യാണി. അദ്ദേഹത്തിന്റെ വിവാഹ ജീവിതം പരാജയപ്പെട്ടത് സൂര്യകിരണിനെ ഏറെ ബാധിച്ചിരുന്നുവെന്ന് പറയുകയാണ് കരാട്ടെ കല്യാണി. ഭാര്യ കാവേരിയുമായി പിരിഞ്ഞ ശേഷം ജീവിതത്തിൽ ഇനിയൊന്നും ബാക്കിയില്ലെന്ന് സൂര്യ കിരൺ കരുതി. അതിനാൽ അദ്ദേഹത്തിന്റെ കരളിന്റെ ആരോഗ്യം നശിച്ചു. മഞ്ഞപ്പിത്തം ബാധിച്ചത് അദ്ദേഹം തിരിച്ചറിഞ്ഞില്ല. മദ്യപാനം സൂര്യകിരണിന്റെ ആരോഗ്യത്തെ സാരമായി ബാധിച്ചെന്നും കല്യാണി പറയുന്നു. അദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും ഫലമുണ്ടായില്ല. എന്നാൽ വേർപിരിഞ്ഞ ശേഷവും ഭാര്യ Kaveri തിരിച്ചു വരുമെന്ന് സൂര്യ കിരൺ കരുതിയിരുന്നു. എന്നാൽ തിരികെ വരാത്തതിനാൽ രാത്രിയും പകലും മദ്യപാനവും പുകവലിയും ശീലമാക്കി. മഞ്ഞപ്പിത്തം ബാധിച്ച ശേഷം മദ്യപിച്ചതാണ് സൂര്യകിരണിന്റെ ജീവന് ആപത്തായതെന്നും കരാട്ടെ കല്യാണി തുറന്നു പറഞ്ഞു. തെലുങ്ക് സിനിമയിൽ പ്രവേശിച്ചതിനു ശേഷമാണ് സംവിധായകനായ സൂര്യകിരണുമായി Kaveri പ്രണയത്തിലായത്. രണ്ടായിരത്തി പത്തിലായിരുന്നു ഇരുവരുടെയും വിവാഹം. ഇരുവരും വേർപിരിഞ്ഞുവെന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ ഇടക്കാലത്ത് പ്രചരിച്ചിരുന്നു. അതിനുശേഷം ഗോസിപ്പ് കോളങ്ങളിലൂടെ പ്രചരിച്ച വാർത്ത ശരിയാണെന്ന് സൂര്യ കിരൺ തന്നെ സ്ഥിരീകരിച്ചു. തെലുങ്ക് ബിഗ് ബോസ് സീസൺ ഫോറിലാണ് അദ്ദേഹം വിവാഹമോചനത്തെപ്പറ്റി വെളിപ്പെടുത്തൽ നടത്തിയത്. അതേസമയം സൂര്യകിരണും കാവേരിയും വേർപിരിഞ്ഞതിനെ കുറിച്ച് ഇദ്ദേഹത്തിന്റെ സഹോദരിയും നടിയുമായ സുജിത ധനുഷ് മാസങ്ങൾക്ക് മുമ്പ് ഒരഭിമുഖത്തിൽ സംസാരിച്ചിരുന്നു. സാമ്പത്തിക പ്രശ്നങ്ങൾ കാവേരിയെയും സൂര്യകിരണിനെയും ബാധിച്ചതായി സുജിതയെന്ന് സൂചിപ്പിച്ചു. സിനിമാ നിർമ്മാണ രംഗത്തേക്ക് അവർ കടന്നതോടെ കനത്ത നഷ്ടം സംഭവിച്ചുവെന്നും അതാണ് അവരെ ബാധിച്ച പ്രശ്നമെന്നും സുജിത പറഞ്ഞിരുന്നു. മാത്രമല്ല, കടബാധ്യതകൾ വന്ന് എല്ലാം വിറ്റുവെന്നും കേരളത്തിൽ നല്ലൊരു പ്രോപ്പർട്ടി ഉണ്ടായിരുന്നതടക്കം എല്ലാം വിൽക്കേണ്ടി വന്നുവെന്നും സുജിത നേരത്തെ വെളിപ്പെടുത്തിയിരുന്നു. സാമ്പത്തിക നഷ്ടമാണ് അവരെ ബാധിച്ച പ്രശ്നമെന്നും സുജിത എന്ന് തുറന്നു പറഞ്ഞു. എന്നാൽ തന്റെ വിവാഹമോചനത്തെക്കുറിച്ച് Kaveri എവിടെയും തുറന്ന് സംസാരിച്ചിട്ടില്ല. ലൈംലൈറ്റിൽ ഇപ്പോൾ കാവേരിയെ കാണാറുമില്ല. അതേസമയം ബാലതാരമായിട്ടാണ് അന്തരിച്ച സൂര്യകിരൺ അഭിനയ രംഗത്തേക്ക് കടന്നു വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിൽ പുറത്തിറങ്ങിയ സ്നേഹിക്കാൻ ഒരു പെണ്ണ് എന്ന സിനിമയിലൂടെയാണ് തുടക്കം കുറിച്ചത്. ബാലതാരമായി കമൽഹാസൻ, രജനീകാന്ത്, അമിതാഭ് ബച്ചൻ തുടങ്ങിയ നടന്മാർക്കൊപ്പമെല്ലാം സൂര്യ കിരൺ അഭിനയിച്ചിരുന്നു. മലയാള ചിത്രം my dear കുട്ടിച്ചാത്തനിലെ ബാലതാരങ്ങളിൽ ഒരാളായിരുന്നു സൂര്യ കിരൺ. തെലുങ്ക് ചിത്രം സത്യമാണ് സംവിധായകനായി തുടക്കം കുറിച്ച അദ്ദേഹത്തിന്റെ സിനിമ. ആദ്യ സിനിമ ഹിറ്റായെങ്കിലും പിന്നീട് പരാജയ സിനിമകൾ കിരണിനെ തേടി വന്നു. രണ്ടായിരത്തി ഇരുപതിൽ ബിഗ് ബോസ് തെലുങ്ക് സീസണിൽ മത്സരാർത്ഥിയായി സൂര്യ കിരൺ എത്തിയിരുന്നു. സീരിയൽ സിനിമ നടി സുജിതയുടെ സഹോദരനാണ് സൂര്യകിരൺ.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.